ഇന്നലെ എന്റെ birthday ആയിരുന്നു ഗൈസ് കേട്ടോ. അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്ന ഗിഫ്റ്റാണ്. സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ടോ ഗൈസ്, ഞാൻ ഞാൻ ഒറ്റ ഞാൻ പൂജിച്ച് ചന്ദനൊക്കെ ഇട്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ ആണ്. I love my dad. Thank you. I am so happy. ഇത് ഞാൻ ആഗ്രഹിച്ച വണ്ടിയായിരുന്നു. പക്ഷേ ഇത് വില കൂടുതലായതുകൊണ്ട് ഞാൻ വാങ്ങിക്കാൻ നിന്നില്ല. പക്ഷെ അച്ഛൻ ഞാൻ അറിയാതെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു. അതെന്താ, ഇതാണ് എന്റെ റിമോട്ട് ഗൈസ്. ഇത് സർപ്രൈസ് ആയിരുന്നു. അത് അമ്മ വാങ്ങിച്ചത്. ഇത് എനിക്കും നവീൻ ചേട്ടയ്ക്കുള്ളത് അമ്മ വാങ്ങിച്ചു തന്നത്. കണ്ടോ, പൊക്കം. എന്റെ ലോറി നശിച്ചു പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു. പക്ഷെ അമ്മ ഇത് വാങ്ങിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതൊരാഴ്ചയായി മമ്മയെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇപ്പോഴാണ് തന്നത്. രണ്ട് വട്ടം വലുത്, ഒന്ന് എന്റെയും ഒന്ന് നിഹയുടെയുമാണ്. നിഹയ്ക്ക് പാവയും ഇത് നവീൻ ചേട്ടനും ഇത് എനിക്ക്. കണ്ടേ, കൊള്ളാമോ? ഇതുണ്ട്. ഞാൻ മാർക്കർ വെച്ച് ഇത് കളഞ്ഞിട്ട് ഇന്ത്യനാക്കി, പിന്നെ കെരിയലാക്കി. അതുകൊണ്ട് ഇതിന്റെ പുറകിലുണ്ട്. ഉണ്ട് ഗൈസ്, വലിയ സ്പേസ് ഉള്ള. ഇത്രയാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഇന്നലെ രണ്ട് ഉടുപ്പ് കിട്ടി. ഒന്ന് ഇന്താന്തയും വാങ്ങിച്ചു തന്നു, ഒന്ന് അമ്മൂമ്മയും വാങ്ങിച്ചു തന്നു. കണ്ട വയസ്സിന്റെ ടയർ ഇവിടം വരെ ഉണ്ട് ഡോറിന്റെ. ഇനി ഇത് ഓടിക്കുന്ന വീഡിയോ ഞാൻ വൈകിട്ടിടാം. സ്കൂളിൽ പോകുന്ന അതുകൊണ്ട്. ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാം. ഇതുണ്ട്, കണ്ടേ? ഞങ്ങൾ കളിയിലുണ്ടാക്കിയ ഒരു കമ്പനിയാണ് എൻ ഡി എൻ. എന്നുവെച്ചാൽ നവീൻ, ദീപ്തൻ, നിഹ. ഇതുണ്ട്, ജംബോ എന്നാണോ? Jumbo electric auto. ഇത് കറക്റ്റ് കേരളത്തിലെ ഇലക്ട്രിക് ഓട്ടോ പോലെയുണ്ട്.
ഉം. ഉം.